സീരിയലുകളിലൂടെ മലയാളികൾക്ക് സുപരിചിതയായ നടിയാണ് വൈഷ്ണവി. നടൻ സായ്കുമാരന്റെ ഏക മകൾ കൂടിയാണ് താരം. അച്ഛനൊപ്പമുള്ള AI image പങ്കുവച്ചിരിക്കുകയാണ് വൈഷ്ണവി ഇപ്പോൾ. സായ്കുമാർ വൈഷ്ണവിയുടെ തോളിൽ കൈവച്ചിരിക്കുന്ന ചിത്രമാണിത്. വേദനയോടെ ഇൻസ്റ്റഗ്രാമിലാണ് ചിത്രം പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. സായിച്ചൻ ഒരു പൂർത്തിയാകാത്ത സ്വപ്നം എന്ന അടിക്കുറിപ്പാണ് ചിത്രത്തിന് നൽകിയിരിക്കുന്നത്. വളരെ വേദനയോടെയാണ് താരപുത്രി ഈ ചിത്രം പങ്കുവച്ചത്. സായ്കുമാരന്റെ ആദ്യ വിവാഹത്തിലെ മകളാണ് വൈഷ്ണവി. ബിന്ദു പണിക്കറാണ് സായ്കുമാരന്റെ രണ്ടാം ഭാര്യ. ബിന്ദുവിന്റേതും രണ്ടാം വിവാഹമാണ്. ആദ്യ ഭർത്താവ് മരണപ്പെട്ടതിനു ശേഷമാണ് അവർ സായ്കുമാരനെ വിവാഹം കഴിച്ചത്. ആദ്യ വിവാഹത്തിൽ ബിന്ദുവിനും ഒരു മകളുണ്ട്. ആ മകളെ സ്വന്തം മകളെപ്പോലെയാണ് സായ്കുമാർ ലാളിക്കുന്നത്. അതേസമയം വൈഷ്ണവിയുടെ പോസ്റ്റിന് താഴെ നിരവധി പേരാണ് കമന്റുമായി എത്തിയിരിക്കുന്നത്. നമ്മളെ വേണ്ടാത്തവരെ നമ്മൾക്കെന്തിനാ? അച്ഛനെ ഒപ്പിവച്ച മകൾ. എത്രയും പെട്ടെന്ന് അച്ഛന്റെ കൂടെ ഇതുപോലൊരു പിക്കെടുത്തിട്ട് അത് ഞങ്ങൾക്ക് കാണാൻ സാധിക്കട്ടെ. മനുഷ്യരാണ്, തെറ്റുപറ്റാം. അച്ഛനാണ്, ഒരിക്കലും കൈവിടരുതെന്നും ചേർത്ത് പിടിക്കാൻ നോക്കണം. ആ അനുഗ്രഹം മാത്രം മതി മുന്നോട്ടുള്ള യാത്രയിൽ. അതൊരു അനുഗ്രഹം തന്നെയാണ്. ചിലനേരം സായികുമാരന്റെ അതേ ഭാവമെന്നാണ് വൈഷ്ണവിയുടെ ലുക്ക് കാണുമ്പോൾ ആരാധകർ പറയുക. അത്രയും ഇരുത്തം വന്ന ഒരാളുടെ അഭിനയ മികവാണ് വൈഷ്ണവി കാഴ്ചവയ്ക്കുന്നത്. വൈഷ്ണവിയുടെ അമ്മയുമായി സായികുമാർ വേർപിരിഞ്ഞുവെങ്കിലും ഇന്നും നല്ലൊരു ബന്ധം മകളുമായി ഉണ്ടെന്നാണ് സൂചന. അച്ഛന്റെ ഓരോ നേട്ടവും വൈഷ്ണവി പങ്കിടാറുണ്ട്. ഈ അടുത്തിടയ്ക്ക് അച്ഛന്റെ ഒപ്പമുള്ള ഒരു മനോഹര വീഡിയോവാണ് വൈഷ്ണവി പങ്കുവച്ചത്. അതോടെ നിരവധി ചോദ്യങ്ങളായി ആരാധകർ. നിങ്ങളെ വേണ്ടാത്ത ആളിന്റെ പിറകെ നടക്കണോ? അച്ഛന്റെ കർത്തവ്യം ചെയ്താലേ അച്ഛനാകൂ എന്നൊരു ആരാധിക കമന്റിട്ടു. അതിന് മാസ് മറുപടിയും നൽകിയിരുന്നു. വേണ്ട എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. ഞാനും അച്ഛനും തമ്മിലുള്ള ബ്ലഡ് റിലേഷൻ കട്ട് ചെയ്യാനാകുമോ എന്നാണ് വൈഷ്ണവി ചോദിച്ചത്.